കേരള ഹെഡ് ലോഡ് വർക്കേഴ്സ് ഫെഡറേഷൻ I N T U സിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. കളമശ്ശേരി പത്തടിപ്പാലം സബ് കമ്മിറ്റി ഓഫീസിനു മുന്നിൽ ക്ക് ചുമട്ടുതൊഴിലാളി federation I N T U C president T K കരീമിന്റെ നേതൃത്വത്തിൽ നടന്ന ധർണയിൽ I N T U C secretary K M Pareed അധ്യക്ഷത വഹിച്ചു. I N T U C ജില്ലാ ജനറൽ സെക്രട്ടറി ഏലിയാസ് കാരിപ്ര ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ vice president advocate N P Ammu മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറിമാരായ T K Kareem, Sanoj Mohan, I N T U C Kalamassery regional president Ashraf Kandamangalam, Kalamassery block Congress committee president Madhu Purakkad, Congress Kalamassery മണ്ഡലം president P M Najeeb, I N T U C മണ്ഡലം പ്രസിഡന്റുമാരായ ഇക്ബാൽ ഇല്ലിക്കൽ, റിയാസ് അലി, അൻസാർ കുറ്റിമാക്കൽ എന്നീ നേതാക്കൾ സംസാരിച്ചു. കേരള ചുമട്ടുതൊഴിലാളി federation I N T U C Kalamassery മേഖലാ സെക്രട്ടറി സാജൻ ജോസഫ് ധർണ സമരത്തിന് നന്ദി രേഖപ്പെടുത്തി. വിവിധ പൂളുകളിൽ നിന്നുള്ള നിരവധി ചുമട്ടുതൊഴിലാളികൾ പങ്കെടുത്തു. പതിനൊന്ന് മുപ്പതിന് ധർണാ സമരം അവസാനിച്ചു.
ഇനി ഒട്ടേറെ നേതാക്കൾ ഇവിടെ പ്രസംഗിക്കാനുള്ള ഞാനിലേക്കൊന്നും കടക്കുന്നില്ല. ഇന്ന് കേരളത്തിലെ മുഴുവൻ I N T U സിയുടെ നേതൃത്വത്തിൽ ഇതുപോലുള്ള സമരം നടക്കുകയാണ്. ഇന്ന് പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദമുയർത്തുവാൻ I N T U C എന്ന തൊഴിലാളി സംഘടന മാത്രമാണുള്ളൂ. നിങ്ങൾക്കറിയാം, ബഹുമാനായ ഉമ്മൻചാണ്ടി കേരളം ഭരിച്ച സമയത്ത് അദ്ദേഹം ബാറ് ബാറ് നിരോധിച്ച സമയത്ത്, അതുപോലെ ഫ്ലക്സ് നിരോധിച്ച സമയത്തെല്ലാം I N T U സിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആരാധ്യനായ സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ, ഈ രാജ്യത്തെ തൊഴിലാളികൾക്ക് വേണ്ടി ശബ്ദമുയർത്തി. നമ്മൾ ഈ രാജ്യത്തെ വ്യവസായികൾ വരണം. ഞങ്ങൾ നമ്മൾ ആരും അത് വേണ്ട എന്ന് പറയുന്നില്ല.
News desk, Kadungallur.
ഈ.